തൃത്താല നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആസൂത്രണ സമിതി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾക്ക് കമ്മിറ്റിയുടെ നിർദ്ദേശം ലഭിച്ചതും ഗ്രാമസഭകളിൽ നിന്നും ലഭിക്കുന്നതുമായ പദ്ധതി രൂപീകരണ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അടിയന്തര പ്രാധാന്യമുള്ള പദ്ധതികൾക്ക് മുൻഗണനാ ക്രമം നിശ്ചയിച്ച് പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ പറഞ്ഞു.
എല്ലാവർക്കും അറിയാം, ജനകീയ ആസൂത്രണം എന്ന വലിയ വിപ്ലവകരമായ ഒരു നടപടി കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ എങ്ങനെ ഈ ജനകീയ ആസൂത്രണം അവരവരുടെ സംസ്ഥാനങ്ങളിൽ പ്രാവർത്തികമാക്കണമെന്ന് പഠിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന സ്ഥിതി വരെ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നാം കൈവരിച്ചിട്ടുണ്ട്. ഇനിയും പലതും നമുക്ക് നേടാനുമുണ്ട്. പക്ഷേ ഈ നേടിയവയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമ്മൾ പ്രധാനമായിട്ടും ഊന്നൽ കൊടുത്തത് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും സേവന ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമാണെന്ന് കാണാൻ കഴിയും.
തുടർന്ന് നടന്ന സെമിനാറിൽ നവകേരളത്തിന് ജനകീയാസൂത്രണം, മാലിന്യമുക്ത നവകേരളം വിഷയങ്ങളിൽ കില ബ്ലോക്ക് കോർഡിനേറ്റർ മുസ്തഫ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ് അധ്യക്ഷയായി. തൃത്താല block panchayat vice president P R Kunjunni, വികസനകാര്യ standing committee chairperson P V Priya, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K V Sundaran, ക്ഷേമകാര്യ standing committee chairperson P Vineetha, ward മെമ്പർമാർ, assistant secretary T R Shaj, coordinator senior clerk Divyakrishnan തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.